Ponnani താലൂക്ക് വികസന സമിതി യോഗത്തിൽ സ്ഥിരമായി പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ നൽകാൻ യോഗത്തിൽ തീരുമാനമായി. ponnani താലൂക്ക് വികസന സമിതി യോഗത്തിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പല ഓഫീസ് മേധാവികളും പങ്കെടുക്കാത്തതിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ നൽകാൻ യോഗത്തിൽ തീരുമാനമായി. പ്രത്യേകിച്ച് പോലീസ്, ഫിഷറീസ് മേധാവികൾ തുടർച്ചയായി താലൂക്ക് വികസന സമിതിയിൽ ഹാജരാകുന്നില്ലെന്നും പ്രതിനിധികൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയങ്ങൾക്ക് കൃത്യമായി മറുപടി ലഭിക്കുന്നില്ല എന്നും ഹാജരാകാത്ത ഓഫീസ് മേധാവികൾക്കെതിരെ ശക്തമായ നടപടികൾക്കായി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
താലൂക്ക് സഭയിൽ, താലൂക്ക് വികസന സമിതിയിൽ ഓരോ ഓഫീസ് മേധാവികൾ പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു പൊതുവെയുള്ള ഒരു ആക്ഷേപമുണ്ട്. എല്ലാ ഓഫീസിനും പങ്കാളിത്തമുണ്ടെങ്കിൽ കൂടി അതിന് മറുപടി പറയാൻ പറ്റിയ ഓഫീസ് മേധാവികളല്ല വരുന്നതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത യോഗത്തിൽ എല്ലാ ഓഫീസ് മേധാവികളും നിർബന്ധമായി പങ്കെടുക്കണം എന്നുള്ള ഒരു ഇത് സമിതിയുടെ ഒരു നിർദ്ദേശം എന്ന രീതിയിൽ എല്ലാ ഓഫീസ് മേധാവികൾക്കും കത്ത് കൊടുക്കുന്നതായിരിക്കും.
കൂടാതെ വകുപ്പ് തല ഉദ്യോഗസ്ഥർക്ക് പകരം ഓഫീസിലെ മറ്റു സ്റ്റാഫുകളെ അയക്കുന്ന വകുപ്പുകൾക്കെതിരെയും പ്രതിഷേധമുയർന്നു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.